അമൃത് പദ്ധതിക്കായി റോഡ് പൊളിച്ചിട്ട് ദിവസങ്ങളായിട്ടും പൂർവ്വസ്ഥിതിയിലാക്കാൻ നടപടിയില്ലാതായതോടെ ദുരിതത്തിലായി മുക്കത്തെ വ്യാപാരികൾ. നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാത്ത വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയിൽ പൊളിച്ചിട്ട റോഡിൽ നിന്ന് കല്ല് തെറിച്ച് വ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരനും പരിക്കേറ്റു.
നഗരസഭയിലെ മുഴുവൻ കുടുംബങ്ങൾക്കും കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന അമൃത് 2 പദ്ധതിക്കായി പൊളിച്ചിട്ട റോഡ് മുക്കത്തെ വ്യാപാരികൾക്ക് ദുരിതമാവുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് പൊളിച്ചിട്ട റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ നടപടിയില്ലാതായതോടെ റോഡിൽ നിന്ന് കല്ല് തെറിച്ച് വ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരന് പരിക്കേറ്റു. മുക്കം ബൈപ്പാസിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 1:30ഓടെയാണ് സംഭവം. ബസ് പോകുമ്പോൾ കല്ല് തെറിച്ച് കടയുടെ ചില്ല് തകർത്താണ് അൽറാസി ഒപ്റ്റിക്കൽസ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരനായ കെഴുപറമ്പ് കുനിയിൽ സ്വദേശി അർഷാദിന് പരിക്കേറ്റത്. കഴുത്തിനും തലയ്ക്കും പരിക്കുണ്ട്. കടയ്ക്ക് തൊട്ടടുത്ത് ബസ് കാത്തുനിന്ന മറ്റൊരാൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
അത് മുക്കം ബൈപ്പാസിൽ എൻ്റെ ഷോപ്പിൻ്റെ മുന്നിലായിട്ട് വാട്ടർ അതോറിറ്റിൻ്റെ പൈപ്പ് കീറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ബസ് നിരന്തരം പാസ് ചെയ്യുന്നൊരു ഏരിയ ആണ്. അപ്പോൾ ഇന്ന് പെട്ടെന്നൊരു കല്ല് ഷോപ്പിലേക്ക് തെറിച്ച് എൻ്റെ ശരീരത്തിൽ തലക്കും ഈ ഭാഗത്തായിട്ട് ചെറിയ മുറിവുകൾ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ വന്നിട്ട് എന്നും ആ കല്ല് അവിടെ നിന്ന് മാറ്റലാണ് ഉണ്ടാകല്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ മുന്നിലായിട്ടൊരു യാത്രക്കാരനുണ്ടായിരുന്നു. ആ യാത്രക്കാരൻ എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനും പരിക്ക് പറ്റുമായിരുന്നു.
രണ്ടാഴ്ച മുമ്പ് തന്നെ വ്യാപാരികൾ പരാതി നൽകിയിരുന്നുവെന്നും ഇത് നാലാം തവണയാണ് വിവിധ സ്ഥാപനങ്ങളിലേക്ക് കല്ല് തെറിക്കുന്നതെന്നും വ്യാപാരികൾ പറയുന്നു. എത്രയും പെട്ടെന്ന് പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും ഇവർക്കുള്ള നഷ്ടപരിഹാരം നൽകണമെന്നും അല്ലാത്തപക്ഷം സമരപരിപാടിയിലേക്ക് ഇറങ്ങുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുക്കം യൂണിറ്റ് പ്രസിഡന്റ് പി അലി അക്ബറും പറഞ്ഞു.
ഇവിടെ പിന്നെ ബൈപ്പാസിൽ കഴിഞ്ഞ ദിവസമാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിന് വേണ്ടിയിട്ട് വലിയ കുഴിയെടുത്തത്. ആഴത്തിലെ കുഴി ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അതിൽ മണ്ണ് ഓവറായിട്ടുള്ള വേസ്റ്റും കാര്യങ്ങളും പുറത്ത് ചാടിയിട്ടുണ്ടാവും. ഇങ്ങനെ വന്ന സമയത്തുള്ള കല്ലുകൾ ഈ റോഡിലേക്ക് നിരന്തരമായി പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിരന്തരം നമുക്കറിയാലോ, ബൈപ്പാസിൽ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി അധിക വേഗതയിൽ ബസ്സുകൾ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇവിടെ കല്ല് സ്വാഭാവികമായിട്ടും ടയറിനടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പുറത്തേക്ക് തെറിക്കും. ആ തെറിച്ചൊരു കല്ലാണിത്. ആ കല്ല് ജസ്റ്റ് അയാൾ ഒരു അദ്ദേഹത്തെ കീവർമുള്ള ഒരു വ്യക്തിയുടെ ആയുസിന്റെ ബലം കൊണ്ട് രക്ഷപ്പെട്ടാണ്. ആയുസിന്റെ ബലം കൊണ്ട് തന്നെ പറയാം. അത്രമാത്രം വളരെ ചെറിയ ഡിസ്റ്റൻസിൽ അയാൾ തല കൊള്ളാതെ ഗ്ലാസ്സിന് കൊണ്ടു. അതുകൊണ്ട് തന്നെ വലിയ ഗ്ലാസ്സാണ് ഇപ്പോൾ ഷോപ്പിന്റെ ഗ്ലാസ്സാണ് പൊട്ടിയത്. ഈ പൊട്ടിയ സമയത്ത് ഉള്ളിലുണ്ടായിരുന്ന സ്റ്റാഫിന്റെ മുകളിൽ ആ ഗ്ലാസിന്റെ പീസ് പതിച്ചിട്ട് 3 സ്ഥലത്താണ് അദ്ദേഹത്തിന് കീറ് വന്നത്. അത്ര ഭീകരമായ ഒരു അപകടമാണ് ഇന്ന് ബൈപ്പാസിൽ ഉണ്ടായത്. ഇത് തീർച്ചയായും വാട്ടർ അതോറിറ്റിയുടെ നിരുത്തരവാദിത്തമായ പ്രവർത്തനം നിരന്തരം മിക്ക 2 വർഷത്തോളമായിട്ട് നമ്മളിവിടെ മുക്കത്ത് കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് അനുഭവിക്കുന്ന ഇവിടുത്തെ എല്ലാവർക്കും അറിയാം. വളരെ നിരുത്തരവാദിത്തപരമായിട്ടാണ് ഇവിടുത്തെ ഈ ഡിപ്പാർട്ട്മെന്റുകളൊക്കെ നമ്മളോട് ഈ ഒരു സമൂഹത്തോട്, ഇതിപ്പോ ഒരു വ്യക്തികൾ മാത്രം വിഷയമല്ല, പൊതുസമൂഹത്തിന്റെ ജീവന് ഭീഷണിയായിട്ടുള്ളൊരു കാര്യമാണ്.
നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഉദ്യോഗസ്ഥർ അനാസ്ഥ തുടർന്നതാണ് ഇത്തരമൊരു പ്രശ്നത്തിന് കാരണമായതെന്ന് വാർഡ് കൗൺസിലർ പ്രജിത പ്രദീപും പറഞ്ഞു. News bureau, Mukkam.